നമസ്കാരം. ക്ഷേത്രങ്ങൾ പൊളിച്ചു മാറ്റുവാനുള്ള പുതിയ ഉത്തരവ് നേടിയിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട പിണറായി സർക്കാർ. പിണറായി വിജയൻ ഹൈക്കോടതിയിൽ നിന്ന് ഇപ്പോൾ പുതിയ ഉത്തരവ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. പ്ലാന്റേഷൻ കോർപ്പറേഷൻ സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതി ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. ആ ഉത്തരവ് പ്രകാരം ഉടൻ തന്നെ ചീഫ് സെക്രട്ടറി കളക്ടർക്ക് ഗവൺമെൻറ് ഭൂമിയിൽ അല്ലെങ്കിൽ സർക്കാർ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങളെക്കുറിച്ച്, ആരാധനാലയങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ആ റിപ്പോർട്ട് ഉടൻ തന്നെ കോടതിയെ ധരിപ്പിക്കണമെന്നും കളക്ടർക്ക് നിർദ്ദേശം കൊടുത്തിട്ട് ഇത് പൊളിച്ചു മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള സർക്കാർ ഭൂമിയിൽ അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ആരാധനാലയങ്ങൾ പൊളിച്ചു മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം അടിയന്തരമായി കൊടുത്തുകൊണ്ട് ആ ആരാധനാലയങ്ങൾ കൃത്യമായിട്ട് അവിടുന്ന് നീക്കം ചെയ്യണമെന്നും തൂണിലും തുരുമ്പിലും ഈശ്വരനുണ്ട് എന്നുള്ള വിശ്വാസമനുസരിച്ച് ഈ പൊതുസ്ഥലങ്ങളിൽ ക്ഷേത്രം നിർമ്മിക്കുവാൻ അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ നിർമ്മിക്കുവാൻ പാടില്ല എന്നുമൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഉത്തരവാണ് ഈ പിണറായി സർക്കാർ നേടിയിരിക്കുന്നത്. ഇത് പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഇത്തരത്തിൽ ഒരു ഹർജി സമർപ്പിച്ച് ഉത്തരവ് നേടുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഇത്തരത്തിലൊരു വിധി പുറപ്പെടുവിച്ച കോടതിയെ അങ്ങേയറ്റം ബഹുമാനിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഹർജി സമർപ്പിക്കുവാനുണ്ടായ സാഹചര്യവും അതിൻ്റെ പിന്നിലുള്ള പ്രേരണ ശക്തിയെയുമൊക്കെ തെല്ലും അംഗീകരിക്കുവാൻ തയ്യാറാകാത്ത ഒരു മനസ്ഥിതിയിൽ തന്നെയാണ് ഞങ്ങൾ ഇത്തരത്തിൽ പറയാൻ തയ്യാറാകുന്നത്. ഇത്തരത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് കേരള സർക്കാർ പിണറായി വിജയൻ സമ്പാദിച്ചിരിക്കുന്ന ഈ ഹിന്ദു വിരുദ്ധ ഉത്തരവ്, ഈ ഉത്തരവ് പ്രകാരം കേരളത്തിൻ്റെ വനപ്രദേശങ്ങളിൽ ആദിവാസി സഹോദരന്മാർ കാലാകാലങ്ങളായിട്ട് വച്ചാരാധിച്ചു പോരുന്ന വനദേവതയുടെ ക്ഷേത്രങ്ങളും നാഗപ്രതിഷ്ഠകളും ഉൾപ്പെടുന്ന നമ്മുടെ ചിരപുരാതനമായിട്ടുള്ള ക്ഷേത്രങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കാലാകാലങ്ങളായിട്ട് ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയിട്ട് ഭക്തജനങ്ങൾ അവിടെ ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയിട്ട് ഭക്തജനങ്ങൾ കാലാകാലങ്ങളായിട്ട് ആരാധിച്ചു പോരുന്ന പവിത്രമായിട്ടുള്ള ക്ഷേത്രങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയ ഹീനമായിട്ടുള്ള ഒരു പദ്ധതിയുടെ ഹിഡൻ അജണ്ടയുടെ ഭാഗമായിട്ടാണ് പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഇത്തരത്തിൽ കോടതിയെ സമീപിക്കുവാൻ വേണ്ടിയിട്ട് സാഹചര്യമൊരുക്കിയത് എന്ന് കേരളത്തിൻ്റെ ഹിന്ദു സമൂഹത്തിന് വ്യക്തമായിട്ടറിയാം. ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് പ്രകാരം പിണറായി വിജയൻ്റെ ചീഫ് സെക്രട്ടറിയും ഇവിടുത്തെ പോലീസ് സംവിധാനവും ഇവിടുത്തെ ജില്ലാ ഭരണകൂടവും ഒക്കെ തന്നെ ഹിന്ദുവിൻ്റെ നെഞ്ചത്തേക്ക് കയറുവാൻ വേണ്ടിയിട്ടാണ് തയ്യാറാകുന്നത് എങ്കിൽ ഈ പിണറായി വിജയനോട് ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന് പറയാനുള്ളത് നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ശബരിമല സുപ്രീം കോടതി വിധിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ യുവതികളെ പ്രവേശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പോലീസിൻ്റെ സംരക്ഷണം കൊടുത്തുകൊണ്ട്, പോലീസിൻ്റെ യൂണിഫോം അണിയിപ്പിച്ചുകൊണ്ട് നിരീശ്വരവാദികളായിട്ടുള്ള അർബൻ നക്സലൈറ്റുകളായിട്ടുള്ള യുവതികളെ ശബരിമലയിലേക്ക് ഒളിപ്പിച്ച് കടത്തുവാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ ഹിന്ദു സമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ പരിശ്രമങ്ങളെ നാം കണ്ടതാണ്, നാം പരാജയപ്പെടുത്തിയതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനോട്, നിരീശ്വരവാദിയായിട്ടുള്ള ഹിന്ദു വിരുദ്ധനായിട്ടുള്ള സഖാവ് പിണറായി വിജയനോട് ഞങ്ങൾ പറയുന്നത്, പിണറായി വിജയ, ഈ ഹൈക്കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു ഹിന്ദു ക്ഷേത്രം, ആ ഹിന്ദു ക്ഷേത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു ചുറ്റുമതിലിൻ്റെ ഒരു കഷ്ണം കല്ല് ഇളക്കി മാറ്റാമെന്ന് വ്യാമോഹിച്ചുകൊണ്ട് ആ ക്ഷേത്ര പരിസരത്ത് വരുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാകരുത്. ഇത്തരത്തിലുള്ള ഈ കോടതി വിധികൾ ഇവിടുത്തെ സംഘടിത മതവിഭാഗത്തിൻ്റെ വിഷയങ്ങളിൽ, സഭാ തർക്കത്തിൻ്റെ വിഷയങ്ങളിലൊക്കെ വരുന്ന സമയത്ത് ആ വിഷയങ്ങളിൽ നിങ്ങൾ കാണിച്ച ചങ്കൂറ്റം എന്താണ്, നിങ്ങളുടെ നിലപാടെന്താണ് എന്നൊക്കെ കേരളത്തിൻ്റെ പൊതുസമൂഹം കണ്ടതാണ്. കൃത്യമായിട്ട് പ്ലാന്റേഷൻ കോർപ്പറേഷൻ സമർപ്പിച്ച ഈ ഹർജിയുടെ അടിസ്ഥാനത്തിൽ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള ലിസ്റ്റ് എടുക്കുന്ന സമയത്ത് കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏതെങ്കിലും പുരാതനമായിട്ടുള്ള നമ്മുടെ വിശ്വാസ കേന്ദ്രങ്ങൾക്ക് നേരെ സർക്കാരിൻ്റെ കൈകടത്തലുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടാൽ അതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് നമ്മൾ മുഗൾ കോടതിയിൽ പോകാനും നിയമപരമായിട്ട് അതിനെ നേരിടാനും തയ്യാറാകും. കൃത്യമായിട്ട് നിയമത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആ ആരാധനാലയത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. പക്ഷേ ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ കാലേക്കൂട്ടി പ്ലാൻ ചെയ്ത പദ്ധതിയുടെ ഭാഗമായിട്ട് കൃത്യമായിട്ട് ഹിന്ദു ക്ഷേത്രങ്ങൾ പൊളിച്ചു മാറ്റാമെന്ന് കേരളത്തിൻ്റെ സർക്കാർ പിണറായി വിജയൻ വ്യാമോഹിക്കുന്നുണ്ട് എങ്കിൽ അത് ആ വ്യാമോഹം എട്ടായിട്ട് മടക്കി ചുരുട്ടി തൻ്റെ കഷത്ത് തന്നെ വച്ചാൽ മതി എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഹൈന്ദവ ക്ഷേത്രങ്ങളെ കേരളത്തിൽ കൃത്യമായിട്ട് സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട്, ഹിന്ദുവിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ നിലനിൽക്കുന്ന ക്ഷേത്ര സമുച്ചയങ്ങളെ നിലനിർത്തുവാൻ വേണ്ടിയിട്ടുള്ള ആർജവം, അതിനുള്ള തൻ്റെ ഇടം ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾക്കുണ്ട്, ഇവിടുത്തെ ഹിന്ദു സംഘടനാ നേതാക്കൾക്കുണ്ട്. കൃത്യമായിട്ട് ഈ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഹിന്ദുവിൻ്റെ ധാർമ്മിക കേന്ദ്രങ്ങളാണ്, സാംസ്കാരിക കേന്ദ്രങ്ങളാണ് ഇവിടെ നിലനിൽക്കുന്ന നമ്മുടെ നാടിൻ്റെ ചൈതന്യമായിട്ടുള്ള ഈ പവിത്രമായിട്ടുള്ള ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇനി പ്രാണൻ ബലിയർപ്പിക്കേണ്ടി വന്നാലും അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറാകും. അത് പിണറായി വിജയൻ ഇനി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഹിന്ദു സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വരികയാണ് എങ്കിൽ സമരത്തിൻ്റെ മറ്റൊരു മുഖമാണ് പിണറായി വിജയന് കാണേണ്ടി വരാൻ പോകുന്നത് എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. നന്ദി, നമസ്തേ.